നേരെ ആ രണ്ടാമന്മാരെ പതുക്കെ മാറ്റിക്കുക. റൈറ്റ് മിറർ നോക്കി മാറ്റിക്ക്. അവന്മാർ ഇതിൻ്റെ പുറത്ത് വന്നാ ഓക്കെ.
ഉം.
ക്ലച്ച് മുഴുവനും സെക്കൻഡ്, ന്യൂട്രൽ, സെക്കൻഡ്. ക്ലച്ചിന് പതുക്കെ വിട്ടു. പതുക്കെ ചെയ്താൽ മതിടാ, ടെൻഷൻ അടിക്കണ്ട.
ഉം.
നിനക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും വണ്ടിയുടെ വേഗത കുറഞ്ഞോട്ടെ, കുഴപ്പമില്ല. നമുക്ക് ലെഫ്റ്റ് ഒതുക്കി കൊടുത്തിട്ട് കയറി വരുന്ന വാഹനത്തിനെല്ലാം കയറ്റി വിടാം. പക്ഷെ നീ ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണം.
ആ.
നിനക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. മനസ്സിലായോ?
ആ.
അവിടെ നിന്ന് റൈറ്റ് പതുക്കെ പോയാൽ മതി. വണ്ടി കയറി വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും തന്നെ വേണം എന്ത് ചെയ്യാൻ, പതുക്കെ റൈറ്റിലേക്ക് വളയ്ക്കാനായിട്ട്.
കൊള്ളാം.
അല്ല, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് നമുക്ക് നേരെ തന്നെ പോകും. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് ബ്രേക്ക് പതുക്കെ ഒന്ന് ചവിട്ടിക്ക്. രണ്ട് സൈഡും നോക്ക്, പടപടയെന്ന് പറഞ്ഞു ബ്രേക്കിൽ നിന്ന് ആ ഫ്ലെക്സ് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല.
ഉം.
ആ ഫ്ലെക്സ് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, കാണാൻ പറ്റത്തുള്ളൂ.
കാണാം.
അപ്പോൾ അവിടെ നമ്മുടെ വാഹനം കയറി വരുന്നുണ്ടോ എന്ന് വേറൊരു വാഹനത്തെ അറിയത്തുമില്ല. കാരണം എന്താണ്, ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്.
ആ.
ഈ റോഡിലുള്ള ഫ്ലെക്സ് വെച്ചിട്ടുള്ള അപകടങ്ങളൊക്കെ ഭയങ്കര കൂടുതലാണ്. ഒരു പരിധി വരെ നമുക്ക് റോഡ് കാണാൻ പറ്റത്തില്ല, അത് കഴിഞ്ഞാലേ കാണാൻ പറ്റത്തുള്ളൂ. ക്ലച്ച് ഔട്ടർ തട്ടിയേറുക, ബലം കൊടുക്കലാണ്. അതെ, ഇത്രയും കൺജസ്റ്റഡ് ആയിട്ട് ബലമൊക്കെ കൊടുത്ത് ടെൻഷൻ അടിച്ച് വണ്ടി എവിടെ പോയെന്നറിയാമോ?
ആ.
റൈറ്റിലേക്ക് പോയി. നീ സമാധാനത്തിൽ ചെയ്താൽ മതി. ആ എന്താ
തേർഡ് തേർഡ് മാത്രമേ.
തേർഡ് തട്ടിയിടുന്ന ഗിയറിലാണ്. സെക്കൻഡിൽ തട്ടിയാൽ ന്യൂട്രൽ, ന്യൂട്രലിൽ തട്ടിയാൽ തേർഡ്.
തേർഡ്. ആ.
റൈറ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ഒന്ന് പതുക്കെ ചവിട്ടി, ക്ലച്ച് മുഴുവൻ ചവിട്ടി, ബ്രേക്കിൽ നിന്ന് വിട്ട് സെക്കൻഡ്, പതുക്കെ കറങ്ങണം, ഇറങ്ങി, തിരിച്ചിറങ്ങി, ലെഫ്റ്റിലേക്ക് വാ, നേരെ പിടിക്കും. തേർഡ് ഇനി സമാധാനത്തിനൊന്നിട്ട് നോക്കാം.
ഉം.
ക്ലച്ച് മുഴുവൻ പെട്ടെന്ന് ചവിട്ടിക്ക്, ആക്സിലേറ്ററിൽ കാലം മാറ്റി, ചുമ്മാ ഒന്ന് തട്ടിക്കുക, ന്യൂട്രൽ, തേർഡ്, ക്ലച്ചിൽ നിന്ന് വിട്ടോട്.
ആ. ഓക്കെ.
മനസ്സിലായ?
ആ.
അപ്പം നീ ധൃതി വെച്ച് ചെയ്യാൻ നോക്കിയപ്പോൾ വീണ, സമാധാനത്തിൽ ചെയ്തപ്പോൾ എന്ത് പറ്റി?
വീ-
വീണു. അപ്പൊ എന്ത് കാര്യവും സമാധാനത്തിൽ ചെയ്ത് പഠിക്കണം.
ആ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് പഠിക്കാവുള്ളൂ കേട്ടോ, പിന്നത്തേക്കൊന്നും മാറ്റി വെക്കരുത്.
ആ. ആ.
ചിലവരുടെ വിചാരമുണ്ട് ഇതിലിങ്ങനെ എങ്ങനെയെങ്കിലും പഠിച്ചു പോട്ടെ, വേറെ വണ്ടിക്കകത്ത് പോയിട്ട് ഞാൻ കറക്റ്റ് ചെയ്ത് പൊക്കോളാം.
ആ. ആ.
നടക്കത്തില്ല. ക്ലച്ച് ഔട്ട് ഫോർത്ത് തട്ടി ഇങ്ങോട്ട്, ക്ലച്ച് ഇങ്ങോട്ട് ഫോർത്ത് തട്ടിയിട്ടത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് തേർഡും എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് തട്ടിയിടുന്നത്.
സത്യം.
ഫോർത്ത് താഴത്തോട്ടും തേർഡ് മുന്നോട്ടും. സ്പീഡ് കൂടുന്നതനുസരിച്ച് ബാലൻസിങ് അതേപോലെ കൺട്രോൾ ചെയ്ത് തരണം കേട്ടോ.
ആ.
ഒറ്റ വെട്ടിക്കൽ ഒഴിവാക്കണം.
ആ.
ഡാ ഇപ്പൊ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ ഒറ്റ വെട്ടി ആ ഒറ്റ വെട്ടിക്കലിന് വണ്ടി എവിടെ പോകുന്നു നീ പോലും വിചാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി പോകും.
ലൈറ്റ്.
മനസ്സിലായോ?
ആ.
ആ ഒറ്റ വെട്ടിക്കലെന്ന് വെച്ചാൽ വണ്ടി അങ്ങ് പോവും കയ്യിൽ നിന്ന്. പോട്ടെ, പതുക്കെ പോട്ടെ. ആക്സിലേറ്റർ കുറവാ. പട്ടേന് ഇപ്പുറത്ത് നിർത്തിയാണ്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്ക് പതുക്കെ, ക്ലച്ച് മുഴുവനും പെട്ടെന്ന് വിട്ട് സെക്കൻഡാക്കി, ബ്രേക്കിൽ നിന്ന് വിടുക, ഹാഫ് ക്ലച്ച് നിർത്തി. റൈറ്റിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കി ഇവിടുന്ന് ലെഫ്റ്റിൽ നിന്ന് എന്ത് ചെയ്യണം, പതുക്കെ കറക്കണം. ഹാഫ് ക്ലച്ചിൽ കറക്ക് മതി, തിരിച്ചു ഇറക്കി. അത്രയേ ഉള്ളൂ.
ആ.
മനസ്സിലായോ?
ആ.
റൈറ്റിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കി നമ്മൾ ലെഫ്റ്റിലേക്ക് എന്ത് ചെയ്യണം, പതുക്കെ വളയ്ക്കണം.
ലെഫ്റ്റിലോട്ട് വളക്കണം.
ഒറ്റയടിക്കല്ല, പതുക്കെ പതുക്കെ വളയ്ക്കണം. എങ്ങനെ? ജംഗ്ഷൻ എത്തിയിട്ടല്ല, എത്തുന്നതിന് മുമ്പ് തന്നെ ആ റണ്ണിങ്ങിൽ പതുക്കെ പതുക്കെ കറക്കി ലെഫ്റ്റ് ചേർത്ത് കൊണ്ടുവരണം. ക്ലച്ച് കൊടുത്തേട്ടാ. മനസ്സിലായ?
ആ.
ഗുഡ്. ഇപ്പോൾ ഓക്കെ. തേർഡിട്ട് പക്കായിട്ടാണ്. കാര്യം മനസ്സിലായല്ലോ?
ആ.
എങ്ങനെയുണ്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ?
കൊള്ളാം.
അടിപൊളിയല്ലേ?
അടിപൊളി.
ഓക്കെ ശരി.